ഇന്നൊരു കോവയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 250 ഗ്രാം കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്കയിലേക്ക് കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇത് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി കോവയ്ക്ക അതിലേക്ക് ഇടാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ചെറിയ തീയിൽ വേവിക്കാം. ഇപ്പോൾ കോവയ്ക്ക ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.